കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കണ്ട് സർവശക്തനായ ദൈവം ഈ അപ്പത്തിൽ ഇതാ നിന്നെ കാണുന്ന സമയം, കർത്താവിൻ്റെ അനന്തമായ കരുണ നിന്നെ പിന്തുടരുന്ന നിമിഷങ്ങൾ ഈശോയെ കണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പിയോ കരങ്ങൾ തുറന്നു പിടിച്ചോ ഇരുന്നോ എഴുന്നേറ്റ് നിന്നോ എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ എല്ലാ മക്കളും തമ്പുരാൻ്റെ സ്നേഹ സാന്നിധ്യം അനുഭവിക്കുക, അംഗീകരിക്കുക. ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചവൻ ഇതാ നിന്റെ കൺമുമ്പിലുണ്ട്. ലോകത്തെ മുഴുവനും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവൻ ഇതാ ഈ അൾത്താരയിലുണ്ട്. ലോകം മുഴുവൻ്റെയും അധിപനായ ദൈവം നിന്റെ ജീവിതത്തിൻ്റെ മേൽ, നിന്റെ മരണത്തിൻ്റെ മേൽ, നിന്റെ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൻ്റെ മേൽ പോലും അധികാരമുള്ളവനായ കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. കാറ്റിനെ ശാന്തമാക്കിയവൻ, കടലിനെ ശാസിച്ചവൻ, കാനായിൽ കല്യാണ വീട്ടിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, വെള്ളത്തിൻ്റെ മീതെ നടന്നുപോയവൻ, ജന്മനാ അന്ധന് ജന്മനാ മുടന്തനൊക്കെ സൗഖ്യം നൽകിയവൻ, ലാസറിനെ കല്ലറയ്ക്കുള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവന്നവൻ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റിയവൻ, മരണത്തിനപ്പുറം ഉത്ഥാനമുണ്ടെന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു തന്ന കർത്താവ്, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടൊപ്പമായിരിക്കുമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് നമ്മോടൊപ്പമായിരിക്കാൻ ഇതാ അപ്പമായി തീർന്ന സ്നേഹം അൾത്താരയിലുണ്ട്. അപ്പത്തോളം ചെറുതായി നമ്മുടെ ദൈവം നമ്മോട് കൂടെ, എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, കൂടെ വസിക്കുന്ന ദൈവം. അവൻ നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. ഇതാ മനുഷ്യരുടെ ഇടയിൽ കൂടാരമടിച്ച ദൈവം അൾത്താരയിൽ അപ്പത്തിൽ എക്കാലവും നിന്റെ കൂടെയായിരിക്കാൻ, എക്കാലവും നിന്നെ സ്നേഹിക്കാൻ, നിന്റെ കണ്ണുകൾക്ക് കാണാവുന്ന രീതിയിൽ ഭാവത്തിൽ ഒക്കെ ദൈവം തൻ്റെ സാന്നിധ്യം വിശ്വാസത്തിൽ ഏറ്റെടുത്താൽ, ഇതാ അംഗീകരിച്ചാൽ ആ സാന്നിധ്യം നിനക്ക് അത്ഭുതമായി മാറും. ഈ സാന്നിധ്യം നിനക്ക് വിടുതലായി മാറും. ഈ സാന്നിധ്യം നിനക്ക് രക്ഷയായി മാറും. ഈ സാന്നിധ്യം നിനക്ക് സൗഖ്യമായിട്ട് മാറും. തമ്പുരാനെ, അപ്പസ്തോലന്മാരോട് കർത്താവ് ചോദിച്ചതുപോലെ നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? അല്പവിശ്വാസികളെ, നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? എന്നിട്ടാ കർത്താവ് കാറ്റിനെയും കോളിനെയൊക്കെ ശാന്തമാക്കുന്നത്.
തമ്പുരാനോട് പ്രാർത്ഥിക്കാൻ, ദൈവമേ ഞങ്ങളുടെ വിശ്വാസവും നീ വർദ്ധിപ്പിക്കണമേ. നിന്നെ തോണി തുഴഞ്ഞ് നടുക്കടലിൽ കടന്ന് അവശരായിത്തീരുന്ന അനുഭവങ്ങളുടെ നടുവിലും മലമുകളിൽ നിന്നും നാലാം യാമത്തിൽ നീയായിരിക്കുന്ന നടുക്കടലിലേക്ക്, ജീവിതത്തിൻ്റെ തകർന്നു കിടക്കുന്ന മുങ്ങിത്താഴുന്ന നടുക്കടലിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവം നിനക്കുണ്ട്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അതേ ദൈവം അൾത്താര വിട്ട് നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ ജീവിതത്തിന്റെ സംഘർഷങ്ങളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, വേദനകളിലേക്ക്, കണ്ണുനീരിലേക്ക്, നൊമ്പരങ്ങളിലേക്കൊക്കെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഇറങ്ങി വരുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. വിശ്വസിക്കേ, നമ്മുടെ ദൈവം സ്നേഹത്തിന്റെ പൂർണ്ണതയാണ്. നമ്മുടെ ദൈവം സത്യമാണ്, സത്യത്തിന്റെ പൂർണ്ണതയാണ്. നമ്മുടെ ദൈവം കരുണാമയനാണ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. തമ്പുരാനെ, നിന്റെ ഈ സ്നേഹത്തിനും ഔദാര്യത്തിനും കാരുണ്യത്തിനൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, എന്നെ എൻ്റെ കുടുംബത്തെ നീ ആശീർവദിക്കണമേ, എല്ലാ തിന്മകളിൽ നിന്നും വിമോചനം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.